കുണ്ടറ ഉപജില്ലാ കലോത്സവം നവംബർ 11 മുതൽ 14 വരെ നടക്കും. ഇളമ്പള്ളൂർ എസ്.എൻ.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദി. 91 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരാർത്ഥികളായി എത്തും.
കുണ്ടറ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 11 മുതൽ 14 വരെ ഇളമ്പള്ളൂർ എസ്.എൻ.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയായി നടക്കും. 91 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. എട്ട് വേദികളിലായാണ് മത്സരമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ 11, 12, 13, 14 തീയതികളിലായി ഇളമ്പള്ളൂർ എസ്.എൻ.എം.എച്ച്.എസ് പ്രധാന വേദിയായി ആരംഭിക്കുകയാണ്. LP, UP, HS, HSS വിഭാഗങ്ങളിലായി 91 സ്കൂളുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് ഇവിടെ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. അറബിക് കലോത്സവം, സംസ്കൃതം കലോത്സവം ഉൾപ്പെടെ ഉപജില്ലയിലെ എല്ലാ മത്സരാർത്ഥികളുടെയും എല്ലാ മത്സരങ്ങളുമാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. നാല് എട്ട് പ്രധാന വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്.
പി.സി. വിഷ്ണുനാഥ് എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ എസ്.ഡി. അഭിലാഷ് അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്യും. കുണ്ടറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റസിയ ബീവി സമ്മാനദാനം നിർവഹിക്കും.
വരുന്ന 11, 12, 13, 14 തീയതികളിൽ കുണ്ടറ ഉപജില്ലയുടെ ഒരു കലാമാമാങ്കത്തിന് തിരിതെളിയുകയാണ്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് അവറുകളാണ് നമ്മുടെ ഈ കലോത്സവ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ പി.സി. വിഷ്ണുനാഥ് അവറുകളാണ്. അപ്പോൾ തുടർന്ന് അതേപോലെ തന്നെ 11-ാം തീയതിയാണ് നമ്മുടെ പതാക ഉയർത്തൽ. ബഹുമാനപ്പെട്ട കുണ്ടറ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ശ്രീ റസിയ ബീവി അവറുകളാണ് നമ്മുടെ പതാക ഉയർത്തുന്നത്. തുടങ്ങിയ എല്ലാ പരിപാടിയിലേക്കും എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
News bureau, Kundara.